പറഞ്ഞാൽ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നു വന്ന ആൾക്കാരാണ്. എന്താ വെച്ചാൽ മകൻ്റെ അസുഖമായാലും ചെറുപ്പക്കാരൻ കുട്ടീൻ്റെ അസുഖമൊക്കെ. പക്ഷേ അന്നൊക്കെ സമാധാനം എന്താണ്, സമാധാനം എന്താ, ആൾ ദൈവം, പിന്നെ ദൈവം, ഇപ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ നിന്നും യേശുവിൻ്റെ പാത, അങ്ങനെ ഒരുപാട് പോകുന്ന വഴികളിലൊക്കെ ഞാൻ അമ്മനെയും കൊണ്ടുപോകും. വേറെ ആരും എനിക്ക് കിട്ടൂല, അമ്മനെയാണ് കിട്ടുക. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടും ഞാൻ അവിടെ നിന്ന് അതല്ല, പ്രപഞ്ചശക്തി എന്തോ ഒരു പോസിറ്റീവ് വൈബാണ്, ശരിയായ ഒരു ശക്തി എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ മാറിയപ്പോൾ അമ്മ പറയും എവിടെ പോയാലും മുഴുമിപ്പിക്കാതെ അവിടെയൊന്നും നിൽക്കാതെ എന്തോ അങ്ങനെ തേടി പോകുന്ന പോലെയാണ് എപ്പോഴും ഞാൻ. പക്ഷേ തേടിയത് ഞാൻ ഇതായിരുന്നു എന്ന് എനിക്കിപ്പോൾ സത്യം ബോധ്യപ്പെട്ടു. ഞാൻ തേടിയത് ഈ ഹാപ്പി പാർക്കാണ് എന്നുള്ളത് എൻ്റെ ഒരു മനസ്സ് തട്ടിയ ഒരു വാക്കാണ്. എന്താ വെച്ചാൽ അതിലെ എല്ലാ ഇപ്പോൾ സാറ് പറഞ്ഞ ഓരോരോ കാര്യങ്ങളും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ആ ഒരു വലിയ ഉയർന്ന ചിന്താഗതികളൊക്കെ എൻ്റെ ജീവിതത്തിൽ വരും. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് വിളിച്ച് പറയുമ്പോൾ അമ്മ പറയും അങ്ങനെയല്ല ഇങ്ങനെയല്ല, അമ്മ ആ നെഗറ്റീവാണ് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയുക. അപ്പോൾ എനിക്ക് അമ്മ അവിടെ വന്ന് അമ്മ മാറുന്നതിൽ ഒരുപാട് ഒരു സന്തോഷം എനിക്ക് തോന്നുകയാണ് അമ്മേൻ്റെ ആ ഒരു വാക്കുകളിൽ. എന്താ വെച്ചാൽ ഇവിടെയാണ് ശരിക്കുള്ള സമാധാനം. ഇത് മനസ്സിലാക്കി ഇതിലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാനാണ് ഞാനിപ്പോൾ നന്ദി പറയുന്നത്. അതിന് സാറിനോടും എന്നെ കൊണ്ടുവന്ന ജമീൽ താത്തനോടും ആ ഫാമിലിനോടും ഒരുപാട് നന്ദി പറയാണ്. ശരി.